ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ഉണങ്ങിയ തേങ്ങ പൊളിച്ചപ്പോൾ കുറേ പൊങ്ങ് കിട്ടി. കോക്കനട്ട് ആപ്പിൾ അല്ലെങ്കിൽ പൊങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രീഷ്യൻസും പൊട്ടാസ്യവും ഉയർന്ന അളവിൽ ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ക്ഷീണം തോന്നുന്നെങ്കിൽ പൊങ്ങ് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ക്ഷീണം മാറാൻ സഹായിക്കും. ദഹനക്കേട്, വയറിളക്കം പോലുള്ള രോഗങ്ങൾ പരിഹരിക്കുന്നതിനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. അമിതവണ്ണം കുറയ്ക്കാനും ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും വളരെ നല്ലതാണ്. ഇത്രയേറെ ഗുണങ്ങളുള്ള സ്പ്രൗട്ടഡ് കോക്കനട്ട് അല്ലെങ്കിൽ പൊങ്ങ് തീർച്ചയായും എല്ലാവരും കഴിച്ചു നോക്കേണ്ടതാണ്. പൊങ്ങുകൊണ്ട് വളരെയേറെ രുചിയുള്ള മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഒരു കപ്പ് പാലിൽ അര കപ്പ് പൊങ്ങും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കായ പൊടിയും ചേർത്ത് മിൽക്ക് ഷേക്ക് തയ്യാറാക്കാം.